എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങളുടെ സൂചനകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് 2024 മെയ് 1-ന് രാശി മാറുകയാണ്. 2025 മെയ് 14 വരെ ഇടവം രാശിയിൽ തന്നെ തുടരുന്നതുമാണ്. 12 വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം ഇടവം രാശിയിലേക്ക് വരുന്നത്. ഒരു വർഷക്കാലത്തോളം വ്യാഴം ഇടവം രാശിയിൽ തന്നെ നിൽക്കുന്നതുമാണ്. ഗ്രഹഗോചരത്തിൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിനെ കൊണ്ടാണ് ധനത്തെ ചിന്തിക്കുന്നത്, അതുപോലെ വിദ്യയെ ചിന്തിക്കുന്നത്, സന്താനത്തിനെ ചിന്തിക്കുന്നത്, ഈശ്വരാനുഗ്രഹത്തിനെ ചിന്തിക്കുന്നത്, അതുപോലെ ജ്ഞാനം, ഭാഗ്യം എന്നിവയൊക്കെ വ്യാഴത്തിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മൾ ഈശ്വരാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായി തീരുന്നത്. ഈശ്വരാനുഗ്രഹത്തോടൊക്കെ കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഐശ്വര്യമൊക്കെ ഉള്ളവരായി തീരുന്നത്. ഈ വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും ചാരവശാൽ എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. മീനക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് നിന്നാണ് വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നത്. മൂന്നാം ഭാവം സൂചിപ്പിക്കുന്നത് സഹോദര സ്ഥാനമാണ്. അതുപോലെ ശൗര്യം, വീര്യം, ദുർബുദ്ധി ഒക്കെ മൂന്നാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഏഴാം ഭാവത്തിലേക്കും ഒമ്പതാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും വ്യാഴം ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. വ്യാഴം നിങ്ങളുടെ രാശ്യാധിപനും അതുപോലെ പത്താം ഭാവാധിപനും കൂടിയാണ്. മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് ഓൺലൈൻ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് വളരെയധികം നല്ലതാണ്. അതുപോലെ ചെറിയ ചെറിയ യാത്രകൾ, അനാവശ്യമായ യാത്രകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. യാത്രകളിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളോടൊക്കെ വിയോജിക്കുന്ന സഹയാത്രികരെയൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതും ആണ്. ആ ധൈര്യമൊക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. അതുപോലെ ഈ സമയത്ത് നല്ല ഭക്ഷണ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിലേക്കുണ്ട്. ഏഴാം ഭാവം പാർട്ട്ണർഷിപ്പിൻ്റെയും വിവാഹത്തിൻ്റെയും ഒക്കെ ഭാവമാണ്. വിവാഹ ജീവിതമൊക്കെ നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നോട്ടൊക്കെ പോകുന്നതായിരിക്കും. അതുപോലെ ബിസിനസ്സിലും മറ്റും പാർട്ട്ണർഷിപ്പ് ചെയ്യുന്നവർക്കും ഈ വർഷം വളരെ അനുകൂലമായ കാലം തന്നെയാണ്. വിവാഹം നടക്കാത്ത മീനൻ രാശിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വർഷത്തിനകം വിവാഹമൊക്കെ നടന്നു കിട്ടുന്നതാണ്. ഏഴാം ഭാവം അതുപോലെ ദിവസ വരുമാനത്തിൻ്റെ ഭാവം കൂടിയാണ്. ദിവസ വേതനമൊക്കെ ലഭിക്കുന്നവർക്ക് വ്യാഴത്തിൻ്റെ ഈ ദൃഷ്ടി അനുകൂല ഫലങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒമ്പതാം ഭാവമായ ഭാഗ്യസ്ഥാനത്തുമുണ്ട്. ഏത് കാര്യത്തിനും നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ ഒരു പിന്തുണയൊക്കെ ലഭിക്കുന്നതാണ്.
ഭാഗ്യമില്ലാത്തവർ എന്ത് കാര്യം ചെയ്താലും അത് പരാജയത്തിലൊക്കെ കലാശിക്കൂ. നിങ്ങൾക്ക് അടുത്ത ഒരു വർഷക്കാലം ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഒമ്പതാം ഭാവം ആധ്യാത്മികതയുടെ ഭാവം കൂടിയാണ്. നിങ്ങളുടെ ആധ്യാത്മിക നിലവാരം ഒക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ ആധ്യാത്മിക യാത്രകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അതുപോലെ പിതാവിൻ്റെ ഭാവവുമാണ് ഒമ്പതാം ഭാവം. പിതാവിൻ്റെ സൈഡിൽ നിന്ന് സ്നേഹം, സഹായം ഒക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. വ്യാഴം 11-ാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും ഒക്കെയുള്ള ദൃഷ്ടി നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ നല്ലൊരു മാർഗമൊക്കെ തുറന്നു തരുന്നതാണ്. അതുപോലെ ജോലിയിൽ പ്രൊമോഷൻ, ലാഭവർധനമൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതുമാണ്. ഒരു കാര്യം കൂടി, നിങ്ങൾ തിടുക്കത്തിൽ ഒരു കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കരുത്. ആലോചിച്ചൊക്കെ മാത്രമേ കാര്യങ്ങളിൽ തീരുമാനം എടുക്കാവൂ. വ്യാഴം 10-ാം ഭാവാധിപനാണ്, അതുപോലെ രാശ്യാധിപനാണ്. 7-ലും 9-ലും 11-ലും ഒക്കെ ദൃഷ്ടിയുമുണ്ട്. മീനൻ രാശിക്കാരൊക്കെ ജോലിയില്ലാതെ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ജോലിക്കൊക്കെ വേണ്ടി ശ്രമിക്കുന്നതിന് അല്പം ആത്മാർത്ഥമായിട്ടൊക്കെ ഈ സമയത്ത് ശ്രമിക്കണം. ചില വ്യക്തികളൊക്കെ ഒന്നും തിരക്കാതെ മടി പിടിച്ചൊക്കെ ഇരിക്കുന്നവരുണ്ടാകും. അതുപോലെ ജോലി ചെയ്യാൻ മടിയുള്ളവരൊക്കെ ഉണ്ടാകും. ഭാവി എന്താകുമെന്ന് ഓർത്ത് വേവലാതിയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും അവർ മടി കാരണം വേണ്ടതൊന്നും ചെയ്യുന്നുണ്ടായിരിക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾക്ക് ഈ രാശി മാറ്റം കൊണ്ട് ആ മടിയൊക്കെ മാറി അല്പം ഉന്മേഷമൊക്കെ ഉണർവും ഒക്കെ ലഭിക്കുന്നതാണ്. ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഗുണദോഷങ്ങൾ. ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി, അതുപോലെ ലഗ്നാധിപൻ്റെ ബലം, ഇപ്പോൾ നടക്കുന്ന ദശ അപഹാരകാലം, ഇതൊക്കെ അനുസരിച്ചായിരിക്കും ഈ ചാരവശാലുള്ള ഗ്രഹമാറ്റത്തിൻ്റെ ഫലം കൂടുതൽ അനുഭവിക്കുമോ അല്ലെങ്കിൽ കുറവ് അനുഭവിക്കുമോ എന്നുള്ള കാര്യം വരുന്നത്. വ്യാഴത്തിൻ്റെ കൂടുതൽ വ്യാഴപ്രീതിയൊക്കെ ലഭിക്കാൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തിയൊക്കെ പ്രാർത്ഥിക്കുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നത് ശ്രദ്ധയോടെ കേൾക്കുകയോ ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.